പെൺകുട്ടികൾ കച്ചവടത്തിലേക്ക് ഇറങ്ങുന്നത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈന യദൈ സ്സാഅ, അന്ത്യനാളിന്റെ മുമ്പിൽ നടക്കാൻ പോകുന്നുണ്ട് ഫുശൂഉ തിജാറ, കച്ചവടങ്ങൾ വർദ്ധിക്കുന്നത്. കച്ചവടം വർദ്ധിക്കാൻ എവിടെയും കച്ചവടം, എവിടെയും സൗജഹ.
സ്ത്രീകൾ ജോലിക്ക് പോകുന്നത് തെറ്റാണോ? സ്ത്രീകൾ കച്ചവടത്തിന് ഇറങ്ങുന്നത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇത് ശരിയാണോ? പുരോഗമനവാദികളെന്ന് സ്വയം അവകാശപ്പെടുന്ന നിരീശ്വര ഫെമിനിസ്റ്റ്വാദികൾ ഈ പ്രസംഗ ശകലം വെച്ച് ഇസ്ലാമിനെ വല്ലാതെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. സ്ത്രീ കച്ചവടത്തിന് ഇറങ്ങുന്നത് ഖിയാമത്ത് നാളിന്റെ അടയാളം എന്നത് ശരി തന്നെ. എന്നാൽ അത് തെറ്റാണെന്ന് എവിടെയും ആരും പറയുന്നില്ല. പാവപ്പെട്ട ആളുകൾ വലിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുക, സ്ത്രീകൾ അധികരിക്കുക എന്നതെല്ലാം ഖിയാമത്ത് നാളിന്റെ അഥവാ അന്ത്യനാളിന്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ്. എന്നാൽ അതെല്ലാം തെറ്റാണെന്ന് ആരും അവകാശപ്പെടുന്നില്ലല്ലോ. അതുപോലെ തന്നെയാണ് സ്ത്രീകളുടെ കച്ചവടത്തിന്റെ കാര്യവും. ഇനി ചോദ്യത്തിലേക്ക് വരാം. സ്ത്രീകളെ സംരക്ഷിക്കുക, അവർക്ക് ഭക്ഷണം, വസ്ത്രം എന്നിവ വാങ്ങിക്കൊടുക്കുക, അവർക്ക് സുരക്ഷിതരായി താമസിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക എന്നിവയെല്ലാം പിതാവിന്റെയും ഭർത്താവിന്റെയും ഉത്തരവാദിത്തമാണ്. വിവാഹം ചെയ്തു കൊണ്ടുവന്ന പെണ്ണിന് ചിലവ് കൊടുക്കാത്ത ഭർത്താവിനെ വിവാഹമോചനം ചെയ്യാനുള്ള അധികാരവും ഇസ്ലാം സ്ത്രീകൾക്ക് വകവെച്ച് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭാരിച്ച ജോലികളിൽ നിന്നും കുടുംബം നോക്കുന്ന ഉത്തരവാദിത്തത്തിൽ നിന്നും സ്ത്രീയെ സേഫ് ആക്കുകയാണ് ഇസ്ലാം ചെയ്തിട്ടുള്ളത്. ഇസ്ലാം സ്ത്രീകൾ കച്ചവടം ചെയ്യുന്നതിനെയും ജോലിക്ക് പോകുന്നതിനെയും പ്രോത്സാഹിപ്പിച്ചിട്ടില്ലെങ്കിലും ഹറാമാക്കിയിട്ടില്ല. കുടുംബം നോക്കാൻ വേണ്ടി ഭർത്താവിനെ സഹായിക്കുന്നതിന് വേണ്ടിയോ വിധവകൾക്കോ ജോലിക്ക് പോകുന്നതിൽ യാതൊരു വിരോധനയും ഇസ്ലാം വെച്ചിട്ടില്ല. എന്നാൽ ജോലിക്കോ മറ്റോ പുറത്തു പോകുമ്പോൾ ഇസ്ലാം നിഷ്കർഷിച്ച രീതിയിലുള്ള ഔറത്ത് മറക്കാനും അന്യപുരുഷന്മാരുമായി ഇടകലരാതിരിക്കാനും ഫിത്നയെ ഭയപ്പെടുന്ന സാഹചര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്.